Hello everyone, welcome to Aifer Education. നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് 9 ആയിട്ടുള്ള പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അണ്ടർ വരുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്, അതായത് മെന്റൽ റെവല്യൂഷൻ. എന്താണ് മെന്റൽ റെവല്യൂഷൻ, ആരാണ് മെന്റൽ റെവല്യൂഷനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. F.W. Taylor, Frederick Winslow Taylor, also known as father of scientific management, proved with his practical theories that a scientific method can be implemented to management. അപ്പം father of scientific management അല്ലെ ഫാദർ ഓഫ് സയന്റിഫിക് തിയറി ആയിട്ടുള്ള അല്ലെ scientific management theory advocate ചെയ്തിട്ടുള്ള FW Taylor ആണെന്ത് മെന്റൽ റെവല്യൂഷനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പം his practical proved with his practical theories that scientific method can be implement to management level, management ഒരു മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ, മാനേജ്മെന്റ് ഒരു ഓർഗനൈസേഷൻ എന്താണ് സയന്റിഫിക് മെത്തേഡ്, നമുക്ക് സയന്റിഫിക് മെത്തേഡ്സ് യൂസ് ചെയ്ത് നമുക്ക് പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് അദ്ദേഹം പറയുന്നത്. Taylor gave much concentration on the supervisory level of management and performance of managers and workers at an operational performance of managers and workers at operation. He gave equal importance to performance and performance of managers and workers at operation level. One of the principles of scientific management introduced by F.W. Taylor is mental revolution. അപ്പം mental revolution എന്ന് പറയുന്നത് വൺ ഓഫ് the principles, അതായത് one of the important principles of scientific management ആണ്. അപ്പം അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള scientific management principles one of the important principle ആണെന്ത് മെന്റൽ റെവല്യൂഷൻ എന്ന് പറയും. എന്താണ് മെന്റൽ റെവല്യൂഷൻ നമുക്ക് നോക്കാം. This technique involves a shift of attitude of management and workers towards each. അപ്പോൾ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ചിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. Shift of attitude of management and workers towards each other. അപ്പം ചേഞ്ച് ഇൻ ആറ്റിറ്റ്യൂഡ്. അപ്പം മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ എംപ്ലോയീസും എംപ്ലോയിയും തമ്മിലുള്ള റിലേഷൻസ് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവർ ചേഞ്ച് സംഭവിക്കുകയാണ്. എന്താണ് ചേഞ്ച്, ആ ചേഞ്ച് എന്താണെന്ന് നോക്കാം. Both should understand the value of each other and work with full participation and cooperation. അപ്പം രണ്ട് കൂട്ടരും, അതായത് വർക്കേഴ്സും മാനേജ്മെന്റ് എംപ്ലോയീസും അപ്പം ജോലി ചെയ്യുന്നവരും അവരുടെ മുതലാളിമാരും, അതായത് അവരുടെ പിന്നെ ഹെഡും അല്ലെങ്കിൽ മാനേജ്മെന്റും പരസ്പരം മനസ്സിലാക്കണം എന്നുള്ളതാണ്. പരസ്പരം മനസ്സിലാക്കണം, understand the value of each. അപ്പം പരസ്പരം അവരുടെ വാല്യൂസ് മനസ്സിലാക്കണം. വർക്കേഴ്സ് ആണെങ്കിൽ അവരുടെ എംപ്ലോയീസിന്റെ വാല്യൂസ് മനസ്സിലാക്കുക, എംപ്ലോയീസ് ആണെങ്കിൽ എംപ്ലോയീസിന്റെ വാല്യൂ മനസ്സിലാക്കുക. And work with full participation cooperation. അപ്പം അവർ രണ്ട് കൂട്ടരും ഫുൾ പാർട്ടിസിപ്പേഷൻ, അതായത് ഫുള്ളി കമ്മിറ്റഡ് ആയിരിക്കണം, 100% കമ്മിറ്റഡ് ആയിരിക്കണം. അതോടൊപ്പം തന്നെ കോപ്പറേഷൻ ആയിരിക്കും, കോപ്പറേറ്റീവ് ആയിരിക്കണം. പരസ്പരം സഹായിച്ചും പരസ്പരം മനസ്സിലാക്കി വേണം എന്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യാൻ. The aim of both should be to improve and boost the profits of organisation. അപ്പോൾ ഇതിലൂടെ നമുക്ക് എന്താ, നമുക്ക് ഒരു ഓർഗനൈസേഷൻ ഗ്രോത്ത് എൻഷുർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഓർഗനൈസേഷന്റെ പ്രോഫിറ്റ് നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റും. Mental revolution demands a complete change in the Outlook of both the workers and management, both should have a sense of together. അപ്പോൾ സെൻസ് ഓഫ് ടുഗദർനെസ് ആണ് വേണ്ടത്. ഇപ്പം വർക്കേഴ്സ് ആണെങ്കിൽ ഇപ്പം ഹയറാർക്കി ഉണ്ടാവും. ഒരു ഓർഗനൈസേഷൻ എടുത്താൽ ഹയറാർക്കി ഉണ്ടാവും. ടോപ്പിൽ പിന്നെ മാനേജ്, I mean പിന്നെ CEO, management അല്ലെ ഹെഡ്സ്, പിന്നെ മാനേജേഴ്സ്. അപ്പം പല തരത്തിലുള്ള ഒരു ഹയറാർക്കി ഉണ്ടാവും. പല രീതിയിലുള്ള ഹയറാർക്കി ഒരു ഓർഗനൈസേഷനിൽ ഉണ്ടാവും. എങ്കിൽ പോലും ആ ഹയറാർക്കി ഒന്നും കണക്കിലെടുക്കാതെ, എന്താ കണക്കിലെടുക്കാതെ എന്നല്ല, അവർ പിന്നെ ആ ഹയറാർക്കി ഒരു പിന്നെ there should not be any ego battle. അപ്പോൾ ആ ഹയറാർക്കി കാരണം ഒരു ഈഗോ ബാറ്റിൽ ഉണ്ടാകരുത്. എല്ലാവരും പരസ്പരം പരസ്പരം ഓർഗനൈസേഷന്റെ ഗ്രോത്തിന് വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളത്, ഓർഗനൈസേഷന്റെ ഗ്രോത്തിന് വേണ്ടി വർക്ക് ചെയ്യുക. There should be a sense of togetherness എന്നുള്ളതാണ്. ഇപ്പം CEO എന്നോ അല്ലെങ്കിൽ പിന്നെ വർക്കർ എന്നോ, I mean manager എന്നോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് എന്നോ ഒന്നും അവിടെ ഉണ്ടാവരുത്. എല്ലാവരും പരസ്പരം വർക്ക് ചെയ്യുക ടുവേഴ്സ് the profit അല്ലെങ്കിൽ towards the growth of organization. Change in the outlook of both the workers and manager. Outlook അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആണ് മെന്റൽ റവല്യൂഷൻ പറയുന്നത്. എന്താണ് ആറ്റിറ്റ്യൂഡ് ചേഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഒരു ഓർഗനൈസേഷൻ എടുത്താൽ പിന്നെ മുതലാളിമാരുണ്ടാവും, അല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല ഒരു പിന്നെ കമ്പനി എടുത്താൽ, ഒരു കമ്പനി എടുത്താൽ മുതലാളിമാരും ഉണ്ടാവും, തൊഴിലാളിമാരും ഉണ്ടാവും, മാനേജ്മെന്റും ഉണ്ടാവും, പിന്നെ എംപ്ലോയീസ് ഉണ്ടാവും, അല്ലെ വർക്കേഴ്സും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു ഹയറാർക്കി ഉണ്ടാവും. അപ്പോൾ ഈ ഹയറാർക്കിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ, അതായത് ആ ഹയറാർക്കിയിൽ അവരുടെ പൊസിഷൻ ഇമ്പോർട്ടൻസ്, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാല്യൂ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും വാല്യൂ ചെയ്യുക, എല്ലാവരും പരസ്പരം അവരുടെ ഓരോ ആൾക്കാരുടെയും റോൾ എന്താണ് പരസ്പരം വാല്യൂ ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ there should be cooperation, there should be cooperation. കോമ്പറ്റീഷനോ അല്ലെ കോൺഫ്ലിക്റ്റോ അല്ല വേണ്ടത്, മറിച്ച് കോപ്പറേഷൻ ആണ് വേണ്ടത് towards the goal of growth of organization. Mental revolution demands a complete change in the outlook, a complete change in the attitude എന്നുള്ളതാണ് both the workers and management. അപ്പോൾ അതാണ് മെന്റൽ റെവല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം change in attitude, change in attitude towards growth of organization. ആ ചേഞ്ച് ഇൻ ആറ്റിറ്റ്യൂഡ് എന്താണ്? ചേഞ്ച് ഇൻ ആറ്റിറ്റ്യൂഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അപ്പം they should understand the value of each other. അപ്പോൾ ഒരു ഓർഗനൈസേഷൻ എടുത്താൽ എല്ലാവരും പരസ്പരം എന്താണ്, അവർ എല്ലാവരുടെയും പരസ്പരം വാല്യൂ ചെയ്യുക, പരസ്പരം വാല്യൂ ചെയ്യുക, പരസ്പരം ഓരോ ആളുടെ റോളിനെ വാല്യൂ ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ എഫേർട്ടിനെ വാല്യൂ ചെയ്യുക. പിന്നെ there should be cooperation, there should be cooperation എന്നുള്ളത് അതാണ് mental revolution. There a change in attitude. Mental revolution നമ്മൾ നോക്കിയാൽ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞാൽ ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? അത് FW Taylor ആണ്, as a part of his principles of scientific management. പിന്നെ എന്താണ് മെന്റൽ റെവല്യൂഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചേഞ്ച് ഇൻ ആറ്റിറ്റ്യൂഡ് ആണ്. ചേഞ്ച് ഇൻ ആറ്റിറ്റ്യൂഡ് എന്താണ് ആ ചേഞ്ച് ഇൻ ആറ്റിറ്റ്യൂഡ്? പരസ്പരം, I mean understand both. ഇപ്പം നമ്മളൊരു ഓർഗനൈസേഷൻ എടുത്താൽ ഹയറാർക്കി ഉണ്ടാവും, അതോടൊപ്പം തന്നെ തൊഴിലാളികളുണ്ടാവും, മുതലാളിമാരും ഉണ്ടാവും, മാനേജ്മെന്റ് ഉണ്ടാവും, വർക്കേഴ്സും ഉണ്ടാവും. അപ്പം അവരെന്താണ് പരസ്പര പിന്നെ വാല്യൂ ചെയ്യുക എന്നുള്ളത്. ഒരു കമ്പനി എടുത്താൽ എല്ലാവരുടെയും റോൾ എന്താണ്? പരസ്പരം വാല്യൂ ചെയ്യുക, എല്ലാവരുടെയും എഫേർട്ട് പരസ്പരം വാല്യൂ ചെയ്യുക. There should be a cooperation, there should be a sense of togetherness towards the growth of organization, അല്ലെങ്കിൽ towards the profit of organization. അതാണ് മെന്റൽ റെവല്യൂഷൻ. അപ്പോൾ ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള പിന്നെ ക്ലാസ്സുകൾക്കും വീഡിയോസിനും aifer education YouTube channel subscribe ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.